നമ്മൾ ഗ്ലോക്കോമയുടെ രോഗലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു, എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ട വിവിധ രീതികളെന്ന് പറഞ്ഞു. സർ, ഗ്ലോക്കോമയുടെ ചികിത്സാ രീതികളെ കുറിച്ച് ഒന്ന് ഷോർട്ടായിട്ട് പറയാമോ?
ശരിയാ, നമ്മൾ ഈ ഗ്ലോക്കോമയുടെ ചികിത്സാ രീതികൾ പറയുമ്പോൾ വളരെ വൈഡായിട്ടുള്ള ഒരു രീതിയായിരുന്നു മുമ്പ് ചെയ്തതിൽ നിന്ന് വ്യത്യാസവും വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ കൂടുതൽ സർജറി ഒക്കെ ചെയ്തിരുന്നു. ഇപ്പൊ നമുക്കറിയാം പല വിധം പുതിയ പുതിയ മരുന്നുകൾ വന്നതുകൊണ്ട് നമുക്ക് മരുന്നുകളുണ്ട്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് ഇതിനെ മൂന്ന് രീതിയിലേക്ക് പറയാം ചികിത്സയെ. ഒന്ന്, മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ. രണ്ടാമത് ലേസർ കൊണ്ടിട്ടുള്ള ചികിത്സ. മൂന്നാമത് സർജറി, ഏതെങ്കിലും ടൈപ്പിലുള്ള ഓപ്പറേഷൻസ് ചെയ്തുകൊണ്ടുള്ള ചികിത്സ. ഇപ്പൊ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മരുന്നുകൾ, പണ്ടൊക്കെ ഒരു മരുന്നോ അല്ലെങ്കിൽ രണ്ട് മരുന്നോ ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വളരെയധികം മരുന്നുകളുണ്ട്. നമ്മൾ പറയുന്ന ടിമിളോൾ എന്നുള്ള അതിന് പല ബ്രാൻഡുകളിൽ അവൈലബിൾ ആവും, പൈലോകാർ, അങ്ങനെയുള്ള മരുന്നുകളായിരുന്നു ആദ്യം ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ നമുക്ക് വളരെയധികം പുതിയ പുതിയ മരുന്നുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം ആൾക്കാരിലും ഇപ്പോൾ നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മെഡിസിൻസ് കൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മരുന്ന് ചികിത്സ തുടങ്ങുകയും നല്ലൊരു ഭാഗം ആൾക്കാർ ഈ മരുന്ന് ചികിത്സ കൃത്യമായിട്ട് ചെയ്യാണ്ടിരിക്കുകയോ അത് ഇടയ്ക്ക് പരിശോധന ഇല്ലാണ്ടിരിക്കുകയോ ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ മരുന്ന് ചികിത്സ കൊണ്ട് നമുക്ക് നല്ലൊരു ഭാഗം രോഗികൾക്ക് മാറ്റാം. അത് നമ്മൾ ഈ പറയുന്നതിൽ ഈ പറഞ്ഞ എല്ലാ വിഭാഗത്തിനെയും മരുന്ന് ചികിത്സ, എനിക്ക് തോന്നുന്നത് ഈ കൺജനിറ്റൽ ഗ്ലോക്കോമ, ജന്മനാ ഉള്ള ഗ്ലോക്കോമയ്ക്കായിരിക്കും അത് കാര്യമായിട്ട് പ്രവർത്തിക്കാത്ത, ബാക്കി എല്ലാത്തിലും പ്രവർത്തിക്കും. പിന്നെ നമ്മൾ അടുത്ത ഒരു രീതിയിലേക്ക് വരുമ്പോഴത് ലേസർ ട്രീറ്റ്മെന്റ്. ലേസർ തന്നെ പല രീതിയിലുള്ളതുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആംഗിൾ ക്ലോഷർ എന്ന് പറയുന്നത്, ആംഗിള് ചെറുതായിട്ടുള്ള ഗ്ലോക്കോമയാണ് വരുന്നതെങ്കിൽ ഗ്ലോക്കോമ വന്ന കണ്ണിൽ നമ്മൾ യാഗ് ലേസർ എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ട് ഒരു ദ്വാരം, ഐറിഡോട്ടമി എന്ന് പറഞ്ഞ് ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി കണ്ണിന്റെ പ്രഷർ കുറയ്ക്കാൻ നോക്കും. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞു കിട്ടും, അതല്ലെങ്കിൽ ചിലപ്പോൾ സർജറിക്ക് പോകും. മറ്റേ കണ്ണിൽ നമ്മൾ ഇത് വരാണ്ടിരിക്കാൻ, ഒരു കണ്ണിൽ വന്നാൽ മറ്റേ കണ്ണിൽ വരാം. പിന്നെ അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ചിലപ്പോൾ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും തന്നെ കണ്ണടയ്ക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ പോകും. ആ സമയത്ത് ഈ ഗോണിയോസ്കോപ്പി എന്നുള്ള ടെസ്റ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും പിൽക്കാലത്ത് ചിലപ്പോൾ പെട്ടെന്നൊരു ടോട്ടലായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ ലേസർ ചെയ്തുകൊണ്ട് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു ലേസറാണ്, അത് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരമില്ലെങ്കിൽ കൂടി നമ്മൾ ചെയ്യുന്നത് S L T, selective laser trabeculoplasty എന്നുള്ളത്. അത് കൂടുതലും എല്ലാവരിലും അത് വർക്ക് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് അത്രയ്ക്കും പോപ്പുലർ ആകാത്തത്. പക്ഷെ വർക്ക് ചെയ്യുന്ന ഒരു വിഭാഗത്തിൽ നല്ലതുപോലെ വർക്ക് ചെയ്യാറുണ്ട്. പലപ്പോഴും അത് റിപ്പീറ്റ് ചെയ്യും ചെയ്യേണ്ട ആവശ്യവും വന്നേക്കാം. അതാണ് ലേസർ. പിന്നെ മറ്റു പല ട്രീറ്റ്മെന്റുകളും ഉണ്ട്. പിന്നെ മൂന്നാമത്തെ, ഇതൊന്നും തന്നെ വർക്ക് ചെയ്തില്ലെങ്കിലാണ് നമ്മൾ സർജറിയിലേക്ക് പോകുന്നത്. കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടുവരുന്നത് ട്രബിക്കുല ട്രബിക്കുലക്ടമി എന്ന് പറഞ്ഞ സർജറിയാണ്. പിന്നെ നമുക്ക് വാൽവ്, അതുകൊണ്ടൊന്നും പറ്റാത്ത കേസസ് വാൽവ് കൊണ്ടിട്ടുള്ള സർജറികളൊക്കെ വേണ്ടി വരും. ഇതാണ് നമുക്ക് ബ്രോഡായിട്ട് ഒരു ഒരു ചികിത്സാ രീതികൾ എന്ന് പറയാവുന്നത്.